ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് നെടുമ്പുരക്കൽ വീട്ടിൽ നിന്നും പടിയിറങ്ങാനാവാതെ അലീന. ഇനി തനിക്ക് ഇവിടെ നിന്നൊരു മടക്കമില്ല എന്ന് അലീന തിരിച്ചറിയാണ്. ഒരു തരത്തിൽ മാഡത്തിനോട് സാറ് ചെയ്യുന്നത് ചെയ്യുന്നത് പോലെ തന്നെ പോവാൻ അനുവദിക്കാത്തത് താൻ സത്യങ്ങൾ സാറിനോട് മറച്ചു വെച്ചതിന് ശിക്ഷ കൂടിയാണെന്നും അവൾ മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അറിയാതെ പൊട്ടിക്കരയാണ് കേട്ടോ അലീന. തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നവരെ കൂടി സാർ തിരിച്ചയക്കുകയാണ്. അതായത് രേവതിക്കുട്ടിയും മാമച്ചനങ്ങളും ഗ്രേസമ്മ ആൻറ്റിയൊക്കെ അലീനയെ കൂട്ടാൻ വേണ്ടി നെടു നെടുമ്പുരക്കൽ എത്തിയിരുന്നു. അവരെ കൂടി ബാലചന്ദ്രൻ പറഞ്ഞയച്ചു. അലീനയെ പറഞ്ഞ് വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഇനി ഇവർക്കിടയിലെ ഈ വഴക്കും യുദ്ധവും ഈ കുടുംബത്തിന്റെ തകർച്ചയും കണ്ട് ഉരുകി തീരാനാണ് തീരാനാണ് എൻ്റെ വിധി. ഇങ്ങോട്ട് വരണ്ടായിരുന്നു. എന്തിനാണ് മമ്മി എന്നെ ഇങ്ങ ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് പറഞ്ഞയച്ചത്? ഇപ്പം ഞാൻ കാരണം ഈ കുടുംബം തകരാൻ പോവാണ്. ബാലചന്ദ്രൻ സാറിന് മുന്നിൽ മാഡം ഇപ്പോൾ ഒരു ചീത്ത സ്ത്രീയാണ്, വഞ്ചകിയും ആയി തീർന്നില്ലേ? എൻ്റെ വരവ് കാരണം ഒന്നും വേണ്ടായിരുന്നു, ഒന്നും. ഇനി എങ്ങനെ ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ പോയി നിൽക്കും? ഞാനും ഒരു തരത്തിൽ അദ്ദേഹത്തിനെ ചതിക്കുകയായിരുന്നില്ലേ? എല്ലാം മറച്ചു വെച്ച് ഞാൻ അയാളുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നില്ലേ ഇത്രയും കാലം? ഒരിക്കലും അദ്ദേഹം എന്നോട് ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പറഞ്ഞുകൊണ്ട് അലീന തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് കരച്ചിൽ നിർത്താനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആലോചിച്ച് എല്ലാ സത്യങ്ങളും ബാലചന്ദ്രൻ സാറ് മനസ്സിലാക്കി എന്നൊക്കെ ആലോചിച്ച് തേങ്ങി തേങ്ങി കരയാണ്. തനിക്കൊരു സ്നേഹവും പരിഗണനയൊക്കെ തന്നിരുന്ന മനുഷ്യനെ താൻ വഞ്ചിക്കുകയായിരുന്നു. അല്ലെങ്കിൽ എല്ലാ സത്യങ്ങളും മറച്ചു വെച്ച് ഞാൻ ചതിക്കുകയായിരുന്നു. ഈ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവില്ലേ എന്നൊക്കെ കരുതി ആകെ വിഷമിച്ചിട്ട് ഇല്ലാണ്ടായി പോവാണ് കേട്ടോ അലീന. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ ആ കിച്ചണിൽ കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന അലീനയുടെ അടുത്തേക്ക് നമ്മുടെ മനു വരുന്നുണ്ട് കേട്ടോ. എടോ താൻ കരയാണോ? അലീന എന്താ ഇത്? ഇതിന് മാത്രം എന്താ ഉണ്ടായേ? തന്നെ എന്തായാലും അങ്കിള് പോവാൻ സമ്മതിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എല്ലാവരും പോ വന്നപ്പോൾ പോവാൻ പറ്റാത്തതിൻ്റെ വിഷമാണോ ഇങ്ങനെ കരഞ്ഞു തീർക്കുന്നത്? അത് വിട്ടേക്ക്. ഇതുമായിട്ട് എല്ലാവരും അങ്ങോട്ട് പൊരുത്തപ്പെട്ടോളും. നീ ഇവിടുന്ന് പോയാലും ആളുകൾ എങ്ങനെ പ്രതികരിക്കാന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഒരു തരത്തിൽ ഇതിപ്പോൾ ഇങ്ങനെ അവസാനിച്ചു എന്ന് വിചാരിച്ചാൽ മതി. നീ ആരോടും പറയാതെ അങ്ങ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഇതുപോലെയൊന്നും ആയിരിക്കില്ല. അങ്കിൾ ഈ വീട് തകിടം മറിക്കും. അതിനൊക്കെ എത്രയോ നല്ലതല്ലേ അലീന നീ ഇവിടെ നിൽക്കുന്നത്. നിനക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ സഹിക്കുകയാണെന്നും എനിക്കറിയാം. പക്ഷെ വേറെ വഴിയില്ലല്ലോ. ഇനി അങ്കിളിനെ വെറുപ്പിച്ചിട്ട് എന്തായാലും പോവാൻ പറ്റില്ല. ഞാൻ പോലും സംസാരിച്ച് നോക്കിയതാണ് അങ്കിളിനോട്, നിന്നെ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്. അതിന് പോലും അങ്കിൾ സമ്മതിക്കുന്നില്ല. ആകെ ഒരു ദേഷ്യം എല്ലാവരോടും, ആൻറ്റിയോടും വീട്ട് ഞങ്ങളോടും വീട്ടുകാരോടും ഒക്കെ ഒരു ദേഷ്യമാണ് അങ്കിളിന്. അങ്കിൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ആ പ്രശ്നം സോൾവായി അങ്കിൾ പഴയ പോലെ ആവും. അതുവരെ നീ ഒന്ന് ക്ഷമിക്കുക.
എന്തായാലും നിന്നെ അങ്കിള് കുറ്റപ്പെടുത്താനോ വഴക്ക് പറയാനൊന്നും വരുന്നില്ലല്ലോ. നീ അങ്കിൾ നീ ഇവിടെ ഉണ്ടാവുന്നത് അങ്കിളിനൊരു സമാധാനമായിരിക്കും. അങ്ങനെ വിചാരിച്ചിട്ട് നീ കുറച്ച് ദിവസം കൂടി സഹിക്ക്. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്തു കഴിഞ്ഞാൽ ഞാൻ അങ്കിളിനോട് പറഞ്ഞ് നിന്നെ വേറെ എവിടേക്കെങ്കിലുമൊക്കെ മാറ്റാം, അല്ലെങ്കിൽ വേറെ വേറെ എവിടെയെങ്കിലും ഒരു ജോലി ശരിയായാൽ ഞാൻ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും അലീന കരച്ചിൽ നിർത്തുന്നില്ല കേട്ടോ. മനു പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഇതിന് മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല അലീന, ഇതിനും മേലെ എന്തൊക്കെയോ നീ സഹിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ കരച്ചിൽ നിർത്തി, എന്തിനാ ഇപ്പം ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് പറ്റുന്നില്ല മനു മനുവേട്ടാ, ഇനി ഒരു നിമിഷം പോലും ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഇത്രയും ദിവസം നിന്ന പോലെ അല്ല ഇനി അങ്ങോട്ട്. ഇനി ഇവരെ ഒന്നും എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് ബാലചന്ദ്രൻ സാറിനെ. എനിക്ക് പറ്റില്ല മനുവേട്ടാ, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയേ പറ്റുള്ളൂ. സാറിനോടൊന്നും കൂടി മനുവേട്ടൻ പറയുമോ, എനിക്കിനി ഇവിടെ നിൽക്കണ്ട മനുവേട്ടാ, എന്നെ പറഞ്ഞു വിട്ടാൽ മതി, ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോളാന്ന് പറയാൻ കേട്ടോ. എവിടേക്ക് പോവാൻ? രേവതിക്കുട്ടി അവരും വന്നു പോയി, ഇനി നീ എവിടേക്ക് പോവാനാ? പിന്നെ ഞാനൊന്നും പറഞ്ഞ അങ്കിള് കേക്കില്ല. ഞാൻ ഒരു വട്ടം പറഞ്ഞു, പറയാവുന്നിടത്തോളം ഞാൻ പറഞ്ഞു. അങ്കിൾ ഒരു തരം വാശിയിലാണ്. ആരോടുള്ള വാശിയാണ്? ആൻറ്റിയോടുള്ള വാശിയാണോ അത് വേറെ ആരോടത്തെങ്കിലുള്ള വാശിയാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ രാജീവ് രാജീവ് കൊച്ചച്ഛൻ്റെ മേത്തേക്ക് തോക്ക് ചൂണ്ടിയ പോലെ നാളെ എൻ്റെ നേർക്കും ചൂണ്ടില്ല എന്നുള്ള ഒരു ഉറപ്പുമില്ല. നിന്റെ കാര്യം നിന്നെ പറഞ്ഞയക്കുന്ന കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാനേ ഇനി പറ്റില്ല. അങ്കിൾ എങ്ങനെ പ്രതികരിക്കാന്ന് നിനക്ക് ആർക്കും അറിയില്ല, എനിക്കും അറിയില്ല. നീ കുറച്ച് ദിവസം കൂടി അഡ്ജസ്റ്റ് ചെയ്യുക അലീന. ഇവരുടെയൊക്കെ ദേഷ്യം കുറച്ച് കഴിഞ്ഞാൽ മാറും. ആൻറ്റി ഇനി ഇതുമായിട്ട് പൊരുത്തപ്പെട്ടോളും, അല്ലെങ്കിൽ ആൻറ്റി ആൻറ്റിയുടെ വഴിക്ക് പോട്ടെ, അല്ലാതെ നമ്മളൊക്കെ എന്താ ചെയ്യാൻ പറ്റുക? അതല്ല മനുവേട്ടാ, സാർ എന്തിനാണ് ഈ ദേഷ്യമൊക്കെ കാണിക്കുന്നതെന്ന് എനിക്കറിയാം. അതറിഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പോകണമെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇത്രയും കാലം ഇത്രയും ദിവസം നിങ്ങളെയൊക്കെ ചതിക്കുകയായിരുന്നു. നിങ്ങളോടൊക്കെ ഞാനൊരു കാര്യം മറച്ചു വെച്ചിട്ടാണ് ഈ വീട്ടിൽ ഇത്രയും ദിവസം നിന്നിരുന്നത്. അതിപ്പോൾ ബാലചന്ദ്രൻ സാറ് മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ ദേഷ്യവും പ്രതികാരമൊക്കെയാണ് ഇപ്പോൾ സാർ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കിവിടുന്ന് പോയേ പറ്റുള്ളൂ. ഞാനിവിടെ നിൽക്കുന്ന ഓരോ ദിവസം സാറിൻ്റെ വാശിയും പ്രതികാരമൊക്കെ കൂടിക്കൂടി വരികയുള്ളൂ. എന്നെ കാണുന്ന കാണും തോറും സാറിന് സാറിൻ്റെ ദേഷ്യം കൂടത്തേ ഉള്ളൂ. എന്നോടുള്ള ദേഷ്യമല്ല, മാഡത്തിനോടുള്ള ദേഷ്യം കൂടുക എന്ന് പറയാണ് കേട്ടോ. എന്തൊക്കെ നീ പറയുന്നത്? നീ നീ എന്തെങ്കിലും മറച്ചു വെച്ചു, അതിന് അതിന് ആ കാരണം മറച്ചു വെച്ചത് അറിഞ്ഞിട്ട് ആൻറ്റിയോട് അങ്കിള് ദേഷ്യപ്പെടുക. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അലീന. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയ്, എന്നാലല്ലേ എനിക്ക് അതിന് പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അത് വേറെ ഒന്നുമല്ല, എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി അലീന എല്ലാ സത്യങ്ങളും, അതായത് വൈജയുടെ മകളാണെന്നുള്ള വരെയുള്ള സത്യങ്ങൾ മനുവിനോട് പറയാൻ കേട്ടോ. ഒറ്റ നിമിഷം കൊണ്ട് മനു അതൊക്കെ കേട്ടപ്പോൾ ആകെ ഷോക്കായി പോയിട്ടോ. എന്നിട്ട് ഒന്നും ആദ്യം കുറച്ച് നേരം മനു മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കിത് കുറച്ച് നേരത്തെ എന്നോട് പറയായിരുന്നു, എന്നാൽ ഞാൻ ഇത്ര ദിവസമൊന്നും നിന്നെ ഇവിടെ നിർത്തില്ലായിരുന്നു. വേറെ ഏതെങ്കിലും ജോലി കണ്ടുപിടിച്ച് ഞാൻ നിന്നെ അവിടേക്ക് മാറ്റി മാറ്റിയായിരുന്നു. നീ ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ട് ഇത്രയും കാലം ഞങ്ങളുടെ മുന്നിലൊക്കെ അഭിനയിക്കായിരുന്നില്ലേ? നിനക്ക് എന്നോടെങ്കിലും ഒക്കെ പറയായിരുന്നു. ഞാൻ നിന്നെ വഴക്ക് പറയുകയോ നിന്നെ ഉപേക്ഷിക്കുകയോ നിനക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ഒന്നും ചെയ്യായിരുന്നില്ലല്ലോ അലീനെ. ഇതിപ്പോൾ ഈ പ്രശ്നം ഇതുവരെ എത്തിയിട്ടും അങ്കിളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. വെറുതെ അല്ല ആൻറ്റിയോടും അങ്കിളിന് ഇത്രയും ദേഷ്യം. ഇതിനി ഒരു നടക്കൊന്നും പോകുന്ന കേസല്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. നിന്നെ പറഞ്ഞയക്കുന്ന കാര്യം പറഞ്ഞ് ഇനി അങ്കിളുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. നീ ഇവിടുത്തെ ആൻറ്റിയുടെ മോളാണ് നീ എന്ന് അങ്കിള് മനസ്സിലാക്കിയ അന്നായിരിക്കും അങ്കിൾ ഇവിടുന്ന് പോയിട്ടുണ്ടാവുക. തിരിച്ചു വന്നത് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടായിരിക്കും. അതിനുശേഷമല്ലേ അങ്കിളിന് അറ്റാക്ക് വന്നതും ഇപ്പോൾ ഈ കാണിക്കുന്ന പെരുമാറ്റത്തിലേക്ക് അങ്കിള് മാറിയതും. ഇനി എന്തായാലും അങ്കിള് പഴയതുപോലെ ആവില്ല. എല്ലാവരും അങ്കിളിനെ ചതിക്കായിരുന്നു. ബന്ധുക്കളെന്ന് വി വിചാരിച്ച് ബഹുമാനിച്ചവരും ബഹുമാനിച്ചവരും സ്നേഹിച്ചവരൊക്കെ അങ്കിളിനെ ചതിക്കായിരുന്നു. സ്വന്തം ഭാര്യ, ഈ മകളെ പോലെ സ്നേഹിച്ച നീ, എല്ലാവരും അങ്കിളിനെ ചതിക്കായിരുന്നില്ലേ? അതൊക്കെ അങ്കിൾ എങ്ങനെയാടാ പെട്ടെന്ന് മറക്കും പൊറുക്കുകയൊക്കെ ചെയ്യുക? അതിൻ്റെ ദേഷ്യമാണ് അങ്കിളിപ്പോൾ തീർക്കുന്നത്. നീ അത് ഇനി നിനക്ക് ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ. അങ്കിളുടെ വാശി ദേഷ്യം എന്ന് തീരുന്നു അന്ന് നിനക്ക് പോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും നീ ആരാണെന്നുള്ള സത്യം അങ്കിൾ മനസ്സിലാക്കി. അതെന്തായാലും അങ്കിള് വൈജയന്തിയോടൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓ, എന്തുകൊണ്ടാണ് അങ്കിൾ അങ്ങനെ പെരുമാറുന്നതെന്ന് അറിയാതെ ഉരുകി ഊരി ഉരുകി ആൻറ്റി തീരണമെന്നായിരിക്കും ചിലപ്പോൾ അങ്കിൾ വിചാരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇത്ര ദിവസം ഇതൊന്നും പറയാതെ അങ്കിൾ അത് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും അതൊക്കെ വൈജയന്തിയോട് ചോദിച്ച് ഇവിടെ അതിലും വലിയ പ്രശ്നങ്ങൾ അങ്കിൾ ഉണ്ടാക്കായിരുന്നില്ലേ? അപ്പം അതൊന്നും അല്ല അങ്കിളുടെ ഉദ്ദേശം, വേറെ എന്തൊക്കെയാണ്. എന്തായാലും അങ്കിൾ എന്താ മനസ്സിൽ കണ്ടതെന്ന് നമ്മൾക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്കിൾ പറയുന്നത് പോലെ കേൾക്കായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ അങ്കിളിനോട് ഒന്നുകൂടി സംസാരിക്കാം. അങ്കിളെല്ലാം എന്നോട് പറയുന്നതാണ്. പക്ഷെ ഇത് അങ്കിളിന് തോന്നിയിട്ടുണ്ടാവാം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് തോന്നിയിട്ടുണ്ടാവാം. എല്ലാവരും അങ്കിളിനെ ചതിക്കുകയല്ലേ, ഇനിയിപ്പോൾ ആരോടാണ് സത്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും നീ ഇപ്പോൾ ഇതാരോടും പറയാനൊന്നും പോകണ്ട.
പിന്നെ ഇപ്പം ഇവിടുന്ന് പോകുന്ന കാര്യമൊന്നും നീ ആലോചിക്കും വേണ്ട. എങ്ങനെയെങ്കിലൊക്കെ ബാല ബാലചന്ദ്രൻ സാറിൻ്റെ അല്ലെങ്കിൽ അങ്കിളിൻ്റെ കൂടെ നീ പിടിച്ച് നിൽക്ക്. അങ്കിൾ എന്തായാലും നിന്നോട് ദേഷ്യമൊന്നും കാണിക്കില്ല. അങ്ങനെ ഒരു ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്കിൾ ആദ്യം നിന്നോട് വന്നിട്ട് അത് ചോദിക്കായിരുന്നില്ലേ? ഇപ്പം അതൊന്നും അല്ലല്ലോ, നിന്നോട് സ്നേഹത്തിൽ തന്നെയല്ലേ പെരുമാറുന്നത്. പിന്നെ നിന്നോട് പോവണ്ടെന്ന് പറയുന്നത് നിന്നെ എന്തായാലും വൈജയന്തിക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പം നിന്നോട് കുറച്ച് സ്നേഹവും പരിഗണനയൊക്കെ കാണിക്കുന്നത് വൈജയന്തിക്ക് ദേഷ്യവും വെറുപ്പും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നിന്നോട് എന്തായാലും അങ്കിളിന് ദേഷ്യമൊന്നും ഉണ്ടായിരിക്കില്ല. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ ഇപ്പം സത്യങ്ങൾ അറിയുന്ന ഒരാൾ ഇവിടെ ഉള്ളത് നിനക്ക് എന്തായാലും നല്ലതല്ലേ? ഇപ്പം ഞാനും അറിഞ്ഞു, ഞാൻ അറിഞ്ഞെന്നൊന്നും നീ അങ്കിളിനോട് പറയണ്ട. എന്തായാലും ഇനി അത് ഏതുവരെ പോകുമെന്ന് നോക്കട്ടെ. നീ വിഷമിക്കാതിരിക്ക്, എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും. ഓക്കെ, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മനു സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മനുവിൻ്റെ ഉള്ളിൽ ഇത് പെട്ടെന്ന് ഈ കാര്യം അറിഞ്ഞപ്പോൾ മനുവിന് ആ ഒരു ഷോക്കെന്ന് മനു മാറിയിട്ടില്ലെങ്കിലും അലീനേനെ വേണ്ട പോലെ മനു സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും അലീനയ്ക്ക് നെടുമ്പുരക്കൽ വീട്ടിൽ നിന്ന് പോകാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ അലീന. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ ബാലചന്ദ്രൻ ഇനി അങ്ങോട്ട് എങ്ങനെ തന്നോട് പെരുമാറുമെന്ന് അലീനയ്ക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. കാരണം മിനിറ്റ് വെച്ച് ബാലചന്ദ്രൻ്റെ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് നേരം സ്നേഹത്തോടെ ആണെച്ചാൽ കുറച്ച് കഴിഞ്ഞ് നല്ല ദേഷ്യത്തിലായിരിക്കും പെരുമാറുക. ഇപ്പോൾ സത്യങ്ങളൊക്കെ തനിക്കും അറിയാം, സത്യങ്ങളൊക്കെ ബാലചന്ദ്രൻ സാറ് മനസ്സിലാക്കി എന്നുള്ളത് അലീനയ്ക്കും അറിയാവുന്ന സ്ഥിതിക്ക് ഇനി അലീനയോട് സ്നേഹത്തോടെയാണോ ദേഷ്യത്തോടെയാണോ പ്രതികരിക്കാന്ന് പെരുമാറാനും ഒരു ഐഡിയയും ഇല്ല കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അച്ഛൻ്റെ സ്നേഹം കൊടുത്ത് തന്നെയാണ് കേട്ടോ ബാലചന്ദ്രൻ അലീനോട് പെരുമാറുക. അലീനയോട് ഒരു ദേഷ്യമൊന്നും ബാലചന്ദ്രൻ കാണിക്കില്ല. കാരണം അലീന വന്നതുകൊണ്ടാണ് ഈ സത്യങ്ങളൊക്കെ ബാലചന്ദ്രനെ മനസ്സിലാക്കാൻ പറ്റിയത്. തൻ്റെ ഭാര്യയും തൻ്റെ വീട്ട് തൻ്റെ ഭാര്യയുടെ വീട്ടുകാരൊക്കെ തന്നെ ചതിക്കായിരുന്നു, വഞ്ചിക്കായിരുന്നു ഇരുപത്തിരണ്ട് കൊല്ലം എന്നൊക്കെ ഉള്ളത് അലീന വന്നതുകൊണ്ടാണല്ലോ ബാലചന്ദ്രനെ മനസ്സിലാക്കാൻ പറ്റിയത്. ആ ഒരു സ്നേഹമൊക്കെ ബാലചന്ദ്രന് എപ്പോഴും അലീനയോട് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ അലീന ഒരു ഓർഫനേജിൽ വളർന്ന കുട്ടിയല്ലേ, അതിനും കാരണക്കാരി ഇവരല്ലേ എന്നുള്ള ദേഷ്യമൊക്കെ ബാലചന്ദ്രനുണ്ട്. ഒരായുധമായിട്ട് അലീനയെ യൂസ് ചെയ്യാ യൂസ് ചെയ്യുകയാണെന്ന് വെച്ചാലും അലീനയോട് അലീനയ്ക്ക് കിട്ടാത്ത സ്നേഹമൊക്കെ അലീനയ്ക്ക് കൊടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ ബാലചന്ദ്രൻ എല്ലാം ചെയ്യുന്നത്. മനുവിനും അപ്പോൾ തൻ്റെ മുറപ്പെണ്ണാണ് അലീന എന്ന് മനസ്സിലാക്കുന്ന മനുവിന് ഒരു പ്രത്യേക സ്നേഹം കൂടി അലീനയോട് തോന്നുന്നുണ്ട്. ആദ്യം മനുവിന് അലീനയെ ഇഷ്ടമായിരുന്നെങ്കിലും തൻ്റെ മുറപ്പെണ്ണാണ് എന്ന് ഉറപ്പിച്ച ശേഷം അലീന തനിക്കുള്ളത് തന്നെയാണ് എന്ന് മനു ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ അലീനേനെ സപ്പോർട്ട് ചെയ്യാനും അലീനയ്ക്ക് അവിടെ ഒരു പ്രശ്നം വരുമ്പോൾ വീണ്ടും വീണ്ടും ഓടിയെത്താനും മനു എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.